ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. 2026 ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. കൊല്ലവർഷം 1201-ാം ആണ്ട് മകരമാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ച വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. അതായത് മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങം രാശിയിൽ കേതുവും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും ചൊവ്വായും ബുധനും നിൽക്കുന്നു. ബുധൻ ഫെബ്രുവരി 3-ാം തീയതി കുംഭം രാശിയിലേക്ക് മാറുന്നുമുണ്ട്. കുംഭത്തിൽ ആ കൂടെ രാഹുവും മീനൻ രാശിയിൽ ശനിയും നിൽക്കുന്ന ഈ ഗ്രഹസ്ഥിതി. ചന്ദ്രൻ പൊതുവെ പക്ഷബലത്തോടുകൂടിയാണ് ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ഈ ആഴ്ച വന്നു ചേരുന്ന സുഖാനുഭവങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ക്ലേശങ്ങളൊന്നും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദോഷങ്ങളുള്ള നക്ഷത്രങ്ങളുണ്ട്. അതും പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. ആരും അധികം ഏതെങ്കിലും തരത്തിൽ ദോഷമുള്ള സമയമാണ് എന്ന് പറഞ്ഞു എന്നോർത്ത് വിഷമിക്കേണ്ടതില്ല. അതൊക്കെ ശ്രദ്ധിച്ചാൽ, ശ്രദ്ധയോടുകൂടി നിന്നാൽ കഷ്ടകാലമുള്ളവർക്കെല്ലാം ആപത്ത് വരണമെന്നില്ല. അത് വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയാൽ ദോഷങ്ങളൊക്കെ മാറുകയും അത് ചില ഗുണ അനുഭവങ്ങളും നൽകുന്ന സമയവും കൂടിയാണ്. ദോഷം വരുന്നത് പോലെ തന്നെയാണല്ലോ ഗുണാനുഭവങ്ങളും വരുന്നത്. അപ്പോൾ നല്ല ഗുണാനുഭവങ്ങളും വന്നു ചേരുവാൻ ഈ ദോഷ സമയമുള്ളവർക്കാണേലും യോഗമുണ്ട്. അതുപോലെ ഏറ്റവും നല്ല ഭാഗ്യവും ദൈവാധീനവുമുള്ള നക്ഷത്രങ്ങളാണ് എങ്കിലും അവരും ഏതൊരു കാര്യത്തിലായാലും ഒരു ശ്രദ്ധയൊക്കെ വേണം എന്ന് ഞാനൊരു നിർദ്ദേശം തരികയാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ അനിവാര്യമാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് ഭാഗ്യാധിപൻ കൂടിയാണ്. മൂന്നാമിടത്ത് സ്ഥിതി ചെയ്യുന്നു.
ചില കാര്യങ്ങൾക്ക് അത്ര തൃപ്തികരമല്ല. എങ്കിലും ചില കാര്യങ്ങൾക്ക് ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിക്കുകയും കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാനായിട്ട് ഉള്ള ഒരു സ്വയംകൃതമായ ഒരു പ്രവർത്തനശേഷി ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആഴ്ചയാണ്. കൂടാതെ ദാമ്പത്യ ജീവിതം അത് ഐശ്വര്യപൂർണമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നല്ല ഒരു ആഴ്ച. ഉല്ലാസയാത്ര പോവുകയോ ഒക്കെ ചെയ്യുവാൻ നല്ല അവസരമുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽ കാര്യങ്ങൾ വളരെ വിജയമുള്ള ഒരു ആഴ്ചയാണ്. അതായത് ഭാഗ്യാധിപൻ അഞ്ചാം ഭാവാധിപനും രാശ്യാധിപനും അതുപോലെ തന്നെ ധനസ്ഥാനാധിപനുമൊക്കെ തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു പൂർണ്ണ ബലവാനായിട്ട്. അങ്ങനെയുള്ള ഈ ആഴ്ച തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേർന്ന് വളരെയധികം നേട്ടങ്ങൾ തൊഴിൽ രംഗത്ത് ഉണ്ടാകുവാൻ, അപ്രതീക്ഷിതമായ എന്തെങ്കിലും ഒരു വിജയം വന്നു ചേരുവാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ട്. കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ച. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. 11-ാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന ആ വ്യാഴഗ്രഹം പൂർണ്ണബലവാനായിട്ട് രണ്ടാമിടത്ത് ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ധനസ്ഥാനാധിപനും അതുപോലെ തന്നെ രാശ്യാധിപനുമായിരിക്കുന്ന ശുക്രനും നിവൃത്തിസ്ഥാനാധിപനും ആയിരിക്കുന്ന ചൊവ്വായുമൊക്കെ മകരത്തിൽ അവിടെ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. കൂടെ ആദിത്യനുമുണ്ട്. അങ്ങനെയുള്ള ഈ ആഴ്ച അഞ്ചാം ഭാവാധിപൻ അതും ഭാഗ്യസ്ഥാനത്താണ്. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തികളായാലും, അതായത് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളും മധ്യവയസ്കരുമൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് പുതിയ ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുകയോ പരീക്ഷകളൊക്കെ എഴുതുന്ന അവസരത്തിലുമൊക്കെ പരീക്ഷകൾ പാസ്സാകുന്നതിനും ഇന്റർവ്യൂ പാസ്സാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കുവാൻ, അതായത് ഇന്റർവ്യൂ ചെയ്യുന്നവരെ ആയാലും ഓഫീസിൽ മേലധികാരികളായിരിക്കുന്നവർക്ക് സഹപ്രവർത്തകരെയോ മറ്റ് എല്ലാ ആൾക്കാരെയും ഒന്ന് അനുനയത്തിൽ കൂടെ നിർത്തുവാനൊക്കെ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. അത് കുടുംബത്തായാലും വളരെ അനുകൂലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ഐശ്വര്യപൂർണമായ കാലം. വളരെയധികം നേട്ടങ്ങൾ വിജയങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ രംഗത്ത് കലഹങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം. അതായത് സഹപ്രവർത്തകരുമായിട്ട് ഒരു കാര്യവുമില്ലാതെ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവരവരുടേതായ ഡ്യൂട്ടി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും തൊഴിൽ വിജയങ്ങളും അതുപോലെ തന്നെ സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികളും സ്വന്തം നാട് വിട്ട് പോകുവാനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാകുന്നതിനൊക്കെ നല്ല യോഗമുണ്ട്, ഭാഗ്യമുണ്ട്. അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക.
മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതിനാൽ വളരെയധികം ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും പല കാര്യങ്ങൾക്കും അതീവ ജാഗ്രത ആവശ്യമാണ്. അതായത് കണ്ടകശനി അനുഭവിക്കുന്ന സമയമാണ്. അത് തൊഴിൽ സ്ഥാനത്താണ് കണ്ടകം ശനി സ്ഥിതി ചെയ്യുന്നത്. ഭർത്തവ്യമഗ്രം വിത്തം വാണി ചക്ഷുഷദേശം. അതുപോലെ തന്നെ ദേവാലയം നഗരസഭ മാർഗാലയം സർവകർമാണി ആജ്ഞാലംബനമേത സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം തൊഴിൽ കാര്യങ്ങളിൽ ഒരു മന്ദത അനുഭവിക്കുക, പ്രവർത്തനക്ഷമത കുറയുക, അശ്രദ്ധ മൂലം നഷ്ടങ്ങൾ വന്നു ചേരുക, സ്വന്തമായിട്ട് ജോലി വർക്കുകൾ ചെയ്യുന്നവർ, കോൺട്രാക്ടേഴ്സ്, അതുപോലെ തന്നെ സ്വന്തമായിട്ട് ജോലികൾ ചെയ്യുന്ന കട, ഏതെങ്കിലും തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവർ, മറ്റ് ഷെയർ മാർക്കറ്റിങ്, എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, അങ്ങനെ നോക്കുമ്പോൾ ചില നഷ്ടങ്ങളൊക്കെ സൂചകമാണ് അലസത മൂലം. എന്നാൽ അലസത വെടിഞ്ഞ് കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുകയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ സ്വയം ചെയ്യുകയും ചെയ്താൽ വിജയിക്കുവാൻ സാധിക്കും. നഷ്ടങ്ങൾ നികത്തുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. സുഹൃത്തുക്കൾ മൂലമോ സഹോദരസ്ഥാനീയർ മൂലമോ അധിക ചെലവുകൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ സന്തുഷ്ട കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ജാഗ്രത ഏത് കാര്യത്തിലായാലും വേണ്ട ഒരു സമയമാണ് ഈ ആഴ്ച. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 12-ാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ചില കാര്യങ്ങൾക്കെങ്കിലും ചില തടസ്സങ്ങൾ വരിക സ്വാഭാവികമാണ്. എന്നിരുന്നാലും കുടുംബജീവിതം സന്തോഷപ്രദമായി, സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വാക്കിലെ പിഴവുകൾ മറ്റുള്ളവർ ആയുധമാക്കുവാൻ സൂചനയുള്ളതിനാൽ സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യതകളും സൂചകമാണ്. ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന സപ്തമഭാവത്തിൽ ആദിത്യനും ചൊവ്വായും ശുക്രനും ബുധനും കൂടി ചതുർഗ്രഹ യോഗമാണ്. അപ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളോ മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകുവാൻ സൂചനയുണ്ട്.
തൊഴിൽ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർ, വിദേശം മാത്രമല്ല സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികരമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ എപ്പോഴും ജാഗ്രത ആവശ്യമാണ്. അതായത് സാമ്പത്തിക നഷ്ടങ്ങളും സൂചകമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അഞ്ചാം ഭാവാധിപത്യം കൂടിയുള്ള വ്യാഴം 11-ാമടുത്ത ഉപജയസ്ഥാനത്ത് സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. കടങ്ങളൊക്കെ വീടുക, നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ചു പിടിക്കാൻ സാധിക്കുക, കൊടുത്ത പണം തിരിച്ചു കിട്ടുക. അതുപോലെ തന്നെയാണ് സ്വന്തം നാട് വിട്ട് വിദേശത്തൊക്കെ പോകുന്നവർക്ക് വളരെ അനുകൂലമാണ്. എന്നിരുന്നാലും ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ കൃത്യസമയത്ത് മരുന്നൊക്കെ കഴിക്കുന്നതിന് വളരെ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെയാണ് മരുന്ന് പോലെ തന്നെയാണ് ഭക്ഷണകാര്യം. ദിനചര്യയുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ കടന്നു വന്ന് സമാധാന ജീവിതം കലുഷിതമാകുവാൻ സൂചനയുള്ളതിനാൽ ദേഷ്യമൊക്കെ ഒഴിവാക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര സുഖകരമായിരിക്കുന്ന ആഴ്ചയല്ല. ദാമ്പത്യ ജീവിതത്തിൽ അനൈക്യതകളും അലോസരതകളും ഉണ്ടാകുവാൻ സൂചനയുണ്ട്. കോടതി കയറുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ശ്രദ്ധിക്കേണ്ട സമയം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും തൊഴിൽപരമായ പലവിധ ക്ലേശങ്ങളും സൂചകമാണ്. പത്തിൽ വ്യാഴം പത്തിയടിക്കും പൊത്തിലൊളിക്കും പാത്ത് നടക്കും പതുങ്ങി നടക്കും. പുത്രന് ദുഃഖം, പത്നിക്ക് ദുഃഖം, അങ്ങനെ നിരവധി ദുഃഖങ്ങൾ പത്തിലെ വ്യാഴത്തെ കൊണ്ട് പറയുന്നുണ്ട്. തൊഴിൽ സ്ഥലത്തും അത്ര സുഖകരമല്ല. എന്നിരുന്നാലും ദൈവാധീനമൊക്കെ ഉണ്ട്. ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടിയൊക്കെ മുമ്പോട്ട് പോവുക. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. വിദ്യാഭാവാധിപനായിരിക്കുന്ന വിദ്യയുടെ കാരകനായിരിക്കുന്ന ബുധൻ പ്രബല ഗ്രഹമായിട്ട് നിൽക്കുന്നു. കലാകാരന്മാരായിരിക്കുന്നവർക്ക് നല്ലതാണ്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. അധികാരത്തോടു കൂടിയ ഒരു തൊഴിൽ പുരോഗതിയൊക്കെ വന്നു ചേരുവാനും അനുകൂലമായിരിക്കുന്ന നല്ല ഒരു ആഴ്ചയാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. അലസതയൊക്കെ വെടിഞ്ഞ് ഏർപ്പെടുന്ന രംഗത്ത് വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്.
തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് വളരെയധികം ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. ലഭിക്കുന്ന അവസരങ്ങൾ, ധാരാളം അവസരങ്ങൾ മുൻപിൽ വരും. നല്ലത് തിരഞ്ഞെടുത്ത് അവസരോചിതമായി പ്രവർത്തിച്ച് നല്ല രീതിയിൽ വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലമായിട്ട് ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ഭാഗ്യാധിപനായിരിക്കുന്ന ആ ബുധഗ്രഹം കേന്ദ്രസ്ഥാനമായ നാലാമിടത്ത് രാശ്യാധിപനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. വളരെയധികം നേട്ടങ്ങൾ. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഗവൺമെൻറ് ജോലിക്കാർക്ക്, സർക്കാർ ജീവനക്കാരായിരിക്കുന്നവർക്ക്, മിലിറ്ററിക്കാർക്ക്, പോലീസ് ഓഫീസേഴ്സ്, അങ്ങനെ നിരവധി ആൾക്കാർക്ക് നല്ല നല്ല ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുക, തൊഴിൽപരമായ പുരോഗതികൾ ഉണ്ടാകുക, ഉത്തമ ഗൃഹ വാങ്ങുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനോ ഒക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. അതായത് ഒരു ഭൂമി വാങ്ങണമെന്ന് വിചാരിച്ച് വളരെ നാളുകളായിട്ട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ ഉത്തമമായ രീതിയിൽ ഒരു ഭൂമി വന്നു ചേരുന്നതിനോ ഒരു വാഹനം വന്നു ചേരുന്നതിനും ഗൃഹവും ഭൂമിയും കൂടെ വന്നു ചേരുന്നതിനുമൊക്കെ നല്ല അനുകൂലമായിരിക്കുന്ന സമയം. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനീയരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് പോലും വന്നുപെടുന്നതിന് സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് അതീവ ജാഗ്രത ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ജാഗ്രതയും ആവശ്യമാണ് ഈ ആഴ്ച. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന 5, 2 ഭാവാധിപനായിരിക്കുന്ന വ്യാഴം അനിഷ്ടത്തിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു, മറഞ്ഞു നിൽക്കുകയാണ് ദൈവാധീനം. അപ്പോൾ രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ തന്റെ ഉച്ചരാശിയാണെങ്കിലും മൂന്നാം ഭാവത്തിൽ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും വിക്രമത്തിന്റെയും ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടെ ആദിത്യനും ശുക്രനും ബുധനും കൂടെ നിൽക്കുന്നു. അതും വളരെ ശ്രദ്ധിക്കണം. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. ധൈര്യത്തോടും വീര്യത്തോടും കൂടി ഇടപെടുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കും. പ്രത്യേകിച്ച് പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാർ, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. സാഹസികമായ അവരുടെ പ്രവർത്തനങ്ങളിൽ വിജയിക്കുവാനൊക്കെ സാധിക്കും. എന്നിരുന്നാലും അധിക സാഹസികത ഒഴിവാക്കുക.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും അതുപോലെ തന്നെ അധിക സമയം പഠനത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും തൊഴിൽ സ്ഥലത്ത് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ധനനഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകുവാനും സൂചനയുണ്ട്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് രാശ്യാധിപനും സുഖസ്ഥാനാധിപനുമായിരിക്കുന്ന വ്യാഴം നിവൃത്തിസ്ഥാനത്ത് നിൽക്കുന്ന ഈ ആഴ്ച വളരെയധികം വിജയങ്ങൾ വന്നു ചേരും. ഏജ് ഓവറായി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ സാധ്യം, നല്ല അവസരമാണ്. ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രൻ ഉപജയസ്ഥാനാധിപത്യം വഹിച്ച് ധനസ്ഥാനത്ത് ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ രാശ്യാധിപൻ്റെ പൂർണ്ണ ദൈവാധീനം കൂടി ഉള്ളതിനാൽ വിട്ടുവീഴ്ചയിലൂടെ ഒരു വിവാഹം വന്ന് വാക്കാകുവാനൊക്കെ യോഗമുണ്ട്. കുടുംബത്തെ പൊതുവെ സന്തോഷകരമായിരിക്കും. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം. തൊഴിൽ സ്ഥലത്തായാലും കുടുംബത്തായാലും സമൂഹത്തിലായാലും പ്രവർത്തിക്കുന്നവർക്ക് അധിക സാഹസികത പാടില്ല. ദേഷ്യമൊക്കെ വളരെ നിയന്ത്രിക്കുക. വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുവാൻ നല്ല അവസരം കൂടി ഉള്ള സമയമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ശ്രദ്ധയും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആവശ്യമാണ്. വ്യാഴം ആറാമിടത്ത് അനിഷ്ടത്തിൽ നിന്ന് നിൽക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സാധിക്കും. അതായത് നിയമപരമായ പ്രശ്നങ്ങളൊക്കെ കോടതി മുഖാന്തരമോ പോലീസ് സ്റ്റേഷൻ മുഖാന്തരമോ ഉള്ളവർക്ക് ദീർഘനാളുകളായിട്ടുള്ളതാണെങ്കിലും അതൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാകുവാനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു ആഴ്ച. കടങ്ങളൊക്കെ ഒരു പരിധിവരെ വീടുവാനും അതിനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരുവാനും സാധ്യതയുള്ള ഒരു സാഹചര്യം. അങ്ങനെ പല രീതിയിലും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച കൊടുത്ത ധനം തിരിച്ചു കിട്ടുന്നതിനും ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. പൊതുവെ ആരോഗ്യകാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുന്നതും ധാരാളം വെള്ളം കുടിക്കുന്നതും വളരെ അത്യാവശ്യമാണ്. ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ അത് ഉത്തമമാണ്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. വിദേശധനം കൈകാര്യം ചെയ്യുവാൻ എന്തെങ്കിലും തരത്തിൽ ഒരു അവസരം ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനിയൊക്കെ ജന്മത്തിൽ നിന്ന് മാറി ഏഴര ശനിയുടെ ദോഷാവസ്ഥകൾ അധിക കാഠിന്യമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. ശനി ഭഗവാൻ അനുഗ്രഹിക്കുന്ന സമയമാണ്. കൂടാതെ ധനസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്തും ഉണ്ട്. അതുകൊണ്ട് പ്രവർത്തനങ്ങളിലൊക്കെ ഒരു പരിധിവരെ വിജയിക്കുവാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ഞരമ്പ് സംബന്ധമായ ചില അസുഖങ്ങൾ ഉണ്ടാകുന്നതിനോ മറ്റ് അഭക്ഷ്യ വസ്തുക്കളുടെ ഉപയോഗമൊക്കെ വളരെ നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ പാടില്ല. ദമ്പതികളായിട്ടുള്ളവർക്ക് പലവിധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യതകളും ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. അതുപോലെ തന്നെയാണ് തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. നല്ല വിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ ജാഗ്രത വേണം. അതായത് ധനസ്ഥാനത്ത് ശനിയാണല്ലോ. അപ്പോൾ കൊള്ളുകലാത്ത കൂട്ടുകെട്ടുകളൊക്കെ വന്നു പെടുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും കരാറുടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുകയാണ്. വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിൽ നിന്നൊക്കെ മുക്തരായി ജീവിക്കുവാൻ പറ്റുക എന്ന് പറയുന്നത്, അതായത് നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്ക് ഇളക്കം സംഭവിക്കുവാൻ സൂചനയുണ്ട്. അതൊന്നും സംഭവിക്കാതെ, ഉള്ള മുതൽ നഷ്ടപ്പെടാതെ, ഉള്ള ജോലി നഷ്ടപ്പെടാതെ ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഏതൊരു കാര്യങ്ങളിലും ഏർപ്പെടുവാൻ. പുതിയ പുതിയ കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമൊക്കെ അതിനുള്ള സഹപ്രവർത്തകരെ തിരഞ്ഞെടുക്കുന്നതിനും ഒക്കെ അനിവാര്യമാണ്. വളരെ ജാഗ്രത. അല്ലാത്ത പക്ഷം എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ട് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി വരിക. അപ്പോഴത്തേക്കും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്ന ഒരു സമയമാണ്. വളരെ അത് ഈ ആഴ്ചത്തെ മാത്രം ഫലമല്ല, വളരെ ദീർഘകാലത്തേക്ക് വേണ്ടിയിട്ട് ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഞാൻ ഈ പറഞ്ഞ 27 നക്ഷത്രക്കാർക്കും ധാരാളം ആൾക്കാർ അധിക അധിക കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉള്ളവർ ആയിരിക്കാം. അവർക്ക് കഷ്ടതകളും നഷ്ടങ്ങളിൽ നിന്നും മോചനം നേടുവാൻ, അതുപോലെ തന്നെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നവർക്ക് ദോഷങ്ങളൊന്നും വരാതെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ ജപവും ധ്യാനവും ഒക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ മത അടിസ്ഥാനത്തിന്റെ രീതിയിൽ ചെയ്യുക. അവരവരുടെ പ്രാർത്ഥനാ രീതി അനുസരിച്ച് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ദേവാലയം, അത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ ഐശ്വര്യപ്രദമാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ചെയ്യുവാൻ ജപവും ധ്യാനവും പ്രാർത്ഥനയും ഒക്കെ വളരെയധികം പ്രയോജനപ്പെടും. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ അതെന്തുമാകട്ടെ അതുകൂടി ചേർത്ത് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. എൻ്റെ ഫോൺ നമ്പർ താഴെ ചേർക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.